സിനിമകളുടെ ഈ ഇന്റർവ്യൂസ് ഒക്കെ ഇപ്പൊ ഭയങ്കര ട്രെൻഡിങ് ആണല്ലോ നിങ്ങളുടെ എല്ലാവരും തന്നെ.
അത് നിഖിലയാണ്, ഞാനല്ല.
നിഖില കണ്ടിരുന്നോ?
ഞാനവിടെ സൈഡിൽ പാവം.
അതെല്ലാം കണ്ടിരുന്നോ?
ഏ പിന്നെ പിന്നെ ഞങ്ങൾ ഒരുമിച്ചല്ലേ, എന്തായാലും നമുക്കറിയാലോ എന്തൊക്കെയാണെന്നുള്ളത്.
കണ്ടിരുന്നോ?
ഇപ്പൊ ട്രോളുകളുടെ ബഹളം.
പിന്നെ അവള് തഗ്റാണി ആയതുകൊണ്ട്.
അല്ല, ഓരോരുത്തർക്കും ഓരോ പേരുകൾ വന്നിട്ടുണ്ട് ഇപ്പൊ പല പല രീതിയിൽ.
ആണോ?
നിഖിലയ്ക്കായാലും അനുശ്രീക്കായാലും ഓരോരോ രീതിയിൽ.
എനിക്ക് പേര് കേട്ടില്ല ഞാൻ, എന്താണാവോ?
അല്ല, ഇപ്പൊ പൊതുവെ തന്നെ ഒരു തഗ് റാണി എന്നാണ് അറിയപ്പെടുന്നത് ഇപ്പൊ നിഖില വിമല്.
അത് നിഖില, ഞാനല്ല.
ആ, അതിനോടൊക്കെ എങ്ങനെ പ്രതികരിക്കാന്നുള്ളത്?
അങ്ങനല്ല, നമുക്ക് പറയാനുള്ളത് എവിടെയാണെങ്കിലും പ്രതികരിക്കുക എന്നുള്ളതാണ്.
ആ,
അല്ല, ഇപ്പൊ നിഖിലയുടെ പേര് മാറി തഗ്റാണി എന്നുള്ള മാറി ഇപ്പൊ തറുതല സ്റ്റാർ എന്നുള്ള ഒരു പുതിയ പട്ടം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അതെനിക്കറിയത്തില്ല. അങ്ങനെയല്ല, നമ്മളിപ്പോ എവിടെ പ്രതികരിച്ചാലും നമ്മുടെ അഭിപ്രായം പറഞ്ഞാലും ചിലപ്പോ നമ്മൾ വിമർശനങ്ങൾ ഏറ്റുവാങ്ങാറുണ്ട്. അപ്പൊ അത് അതിന്റെ വഴിയിൽ അങ്ങോട്ട് പോകുന്നേ ഉള്ളൂ.
അല്ല, അത്തരം വിമർശനങ്ങൾ വെറുതെ പറഞ്ഞുണ്ടാക്കുന്നത് എന്നുള്ള രീതിയിൽ തോന്നുന്നുണ്ടോ? ഒരു സ്ത്രീ വന്ന് ഒരു രീതിയിൽ പ്രതികരിക്കുമ്പോൾ അതിനെ ഏഹ്, അഹങ്കാരി എന്നുള്ള രീതിയിൽ മുദ്ര കുത്തുമ്പോൾ അത് അങ്ങനെ.
അത് പറയുന്നത് എങ്ങനെ ഇരിക്കും, കാര്യമുള്ള കാര്യമാണോ വെറുതെ അഹങ്കാരം പറയുന്നതാണോ എന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഇരിക്കുന്നത്. വെറുതെ സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം പറഞ്ഞിട്ട് വെറുതെ അഹങ്കാരി എന്ന് പറയാറില്ലല്ലോ. അപ്പം എന്തെങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആവശ്യമില്ലാത്ത രീതിയിൽ പറയുന്നതിനായിരിക്കും ചിലപ്പോ അങ്ങനെ പറയുന്നത്. പിന്നെ ഈ പേരുകളൊക്കെ വരുന്നതാണെങ്കിലും എനിക്കറിയില്ല, പേ അവൾ തഗ്റാണി എന്നുള്ള പേരൊക്കെ മാറി ഇപ്പൊ അങ്ങനെ വന്നോന്ന് എനിക്കറിയില്ല. ബട്ട് തഗ്റാണി എന്നുള്ള ലേബൽ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. കാരണം നമ്മൾക്ക് പറയാനുള്ള കാര്യമല്ലേ നമ്മൾ പറയുന്നത്. അതിനെ ആ, തഗ്ഗായിട്ട് കാണുന്നുണ്ടെങ്കിൽ.
ഓക്കെ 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 ഈ മേപ്പടിയാന് ശേഷം കഥ.